ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May ഇരുപത്തിയൊന്ന്. മരം വിൽക്കുന്ന പഴം. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ. പീച്ചുമരങ്ങൾ വിൽക്കുവാൻ ഒരു നഴ്സറി ഉടമ വിവിധ സമീപനങ്ങൾ പരിഗണിച്ചു. ചെറിയ ചാക്കുകളിൽ ഇലത്തൈകൾ മനോഹരമായി പ്രദർശിപ്പിക്കുക, പീച്ച് മരങ്ങളുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ ചിത്രീകരിക്കുന്ന വർണ്ണാഭമായ കാറ്റലോഗ് ഉണ്ടാക്കുക എന്നിവ അവൾ പരീക്ഷിച്ചു. അവസാനം അവൾക്ക് മനസ്സിലായി പീച്ചു മരത്തൈകൾ എങ്ങനെയാണ് വിൽക്കുന്നത് എന്ന്. പീച്ചു മരത്തിന്റെ ഫലങ്ങൾ തന്നെയാണ് അതിൻ്റെ പരസ്യം. മങ്ങിയ ഓറഞ്ച് നിറമുള്ള തൊലിയോട് കൂടിയ നല്ല മധുരമുള്ള മണമുള്ള അതിൻ്റെ ഫലം ഒരു പഴുത്ത പീച്ച് പറിച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ് നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകുന്നതുവരെ മുറിക്കും. തുടർന്ന് ഒരു കഷ്ണം ഉപഭോക്താവിന് നൽകും. അവർ ആ ഫലം രുചിക്കുന്നു, നടുന്നതിന് തൈ വാങ്ങുന്നു. ദൈവം തൻ്റെ അനുയായികളിൽ ഉളവാകുന്ന ആത്മീക ഫലത്തിൽ കൂടി സ്വയം വെളിപ്പെടുത്തുന്നു. സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ അഥവാ സഹിഷ്ണുത, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ആത്മനിയന്ത്രണം എന്നിവയിൽ കൂടി. യേശുവിലുള്ള വിശ്വാസികൾ ഇത്തരം ഫലം പ്രദർശിപ്പിക്കുമ്പോൾ മറ്റുള്ളവരും ആ ഫലം ആഗ്രഹിക്കും എന്ന് മാത്രമല്ല, ആകർഷകമായ ആ ഫലത്തിൻ്റെ ഉറവിടം അവർ തേടുകയും ചെയ്യും. ആത്മഫലം എന്നത് ഒരു ആന്തരിക ബന്ധത്തിൻ്റെ ഫലമായി നമ്മുടെ ജീവിതത്തിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ സ്വാധീനം പുറമേ കാണാവുന്ന കാര്യമാണ്. നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന ദൈവത്തെ രുചിച്ചറിയാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്ന ആകർഷണമാണ് ഈ ഫലം. മരത്തിൻ്റെ പച്ച ഇലകൾക്കിടയിൽ നിൽക്കുന്ന ശോഭയുള്ള പീച്ചുകൾ പോലെ ആത്മാവിൻ്റെ ഫലം വിശക്കുന്ന ലോകത്തോട് പ്രഖ്യാപിക്കുന്നു, ഇതാ ഭക്ഷണം, ഇതാ ജീവിതം. വന്ന് ക്ഷീണത്തിൽ നിന്നും നിരുത്സാഹത്തിൽ നിന്നും ഉണരുവാൻ വഴി കണ്ടെത്തുക, ദൈവത്തെ കണ്ടുമുട്ടുക. ചിന്തിക്കുക, നിങ്ങളെ ആദ്യം യേശുവിലേക്ക് ആകർഷിച്ചത് എന്താണ്? മറ്റുള്ളവർ ദൈവത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആത്മാവിൻ്റെ ഫലം നിങ്ങൾക്ക് എങ്ങനെ പ്രദർശിപ്പിക്കാനാകും? ദൈവത്തിന് മഹത്വം.